നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമല്ലാത്ത വിധം കുഴികൾ നിറഞ്ഞ് അപകടം പതിവായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. തിരൂരിൽ നിന്നുള്ള പ്രധാന റോഡുകളായ തിരൂർ ചമ്രവട്ടം റോഡ്, തിരൂർ മലപ്പുറം റോഡ്, തിരൂർ ഏഴൂർ റോഡ് തുടങ്ങിയവയാണ് നിറയെ വലിയതും ചെറിയതുമായ കുഴികൾ രൂപപ്പെട്ട് തകർന്നിരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ ദിവസം തിരൂർ ചമ്രവട്ടം റോഡിൽ വിശ്വാസ് തിയേറ്ററിന് സമീപം പിതാവിനോടൊപ്പം ഗുഡ്സ് ഓട്ടോയിൽ യാത്ര ചെയ്യുകയായിരുന്ന 6 വയസ്സുകാരി റോഡിലെ കുഴിയിൽ വീണുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. വളാഞ്ചേരി പുറമണ്ണൂർ പണിക്കപ്പറമ്പിൽ മുഹമ്മദ് ഫൈസൽ ബൽക്കീസ് ദമ്പതികളുടെ മകൾ 6 വയസ്സുകാരി ഫൈസയാണ് ദാരുണമായി മരണപ്പെട്ടത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ സ്ത്രീകളടക്കം നിരവധി പേരാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ മാസം 8-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ചേർന്ന പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗത്തിൽ റോഡിലെ കുഴികൾ 7 ദിവസം കൊണ്ട് അടച്ച് പ്രവൃത്തീകരിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലായി റോഡിലെ കുഴികൾ അടച്ച് റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. റോഡിലെ കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാരുൾപ്പെടെ രംഗത്ത് വന്നിട്ടും അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. എന്നാൽ കഴിഞ്ഞ ദിവസം തിരൂർ ഏഴൂർ റോഡിലെ കുഴികൾ അടച്ചു തുടങ്ങിയിട്ടുണ്ട്. Vettam News, Tirur.